പിതാവാം ദൈവം ലോകത്തിലെ ലോകമാകുന്ന വയലിൽ ആദാമാകുന്ന ഒന്നാമത്തെ മനുഷ്യൻ എന്ന വിത്തിനെ വിതച്ചു.
പിതാവാം ദൈവം ലോകത്തിലെ ലോകമാകുന്ന വയലിൽ ആദാമാകുന്ന ഒന്നാമത്തെ മനുഷ്യൻ വിതച്ചു.
എന്നാൽ ആ വിത്ത് വളർന്ന് നല്ല ഫലം കായ്ക്കേണ്ടതിന് പകരം ചീത്ത ഫലം കായ്ച്ചു.
എന്നാൽ ആ വിത്ത് വളർന്ന് നല്ല കായ്ക്കുന്നതിന് പകരം ചീത്ത ഫലം കായ്ച്ചു.
അതുകൊണ്ട് ദൈവം രണ്ടാമത് നല്ല ഫലം കായ്ക്കുന്നതിന് വേണ്ടി മറ്റൊരു മനുഷ്യനെ ആകുന്ന വിത്തിനെ വിതയ്ക്കുന്നു.
അതുകൊണ്ട് ദൈവം രണ്ടാമത് ഫലം കായ്ക്കുന്നതിന് വേണ്ടി മറ്റൊരു മനുഷ്യനെ വിത്തിനെ വിതച്ചു.
ആ വിത്ത് ദൈവപുത്രനാണ്.
ആ വിത്ത് ദൈവപുത്രനാണ്.
ദൈവപുത്രനാകുന്ന വിത്തിനെ കന്യമറിയാമാകുന്ന വയലിലാണ് വിതയ്ക്കുന്നത്.
ദൈവപുത്രനാകുന്ന വിത്തിനെ വയലിലാണ് വിതയ്ക്കുന്നത്.
ആ വയലിൽ വിതച്ച് അത് മുപ്പതും അറുപതും നൂറും മേനിയായി വിളഞ്ഞു, മറ്റുള്ളവർക്ക് പ്രചോദനമാക്കി.
ആ വയൽ വിതച്ച് അത് വിളഞ്ഞു പ്രചോദനമാണ്.
ആയതിനാൽ കന്യമറിയാമിനുള്ള രണ്ടപേക്ഷയാണ്.
കന്യമറിയാമിനുള്ള രണ്ടപേക്ഷയാണ്.
ദൈവപുത്രൻ നിന്നിൽ വസിച്ച് അനേകർക്ക് രക്ഷാകാരണമായി തീർന്നതുപോലെ ഞങ്ങൾ ഈ വയലിൽ വിത്ത് വിതയ്ക്കുന്ന വിത്ത് ഞങ്ങൾക്കും മറ്റുള്ളവർക്കും അനുഗ്രഹകാരണമായും പ്രയോജനകരമായും സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുവാനും ഇടയാകണം.
വസിച്ച് അനേകർക്ക് രക്ഷാകാരണമായി തീർന്നതുപോലെ വയലിൽ വിതയ്ക്കുന്ന വിത്ത് ഞങ്ങൾക്കും മറ്റുള്ളവർക്കും അനുഗ്രഹകാരണമായും പ്രയോജനകരമായും സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുവാനും ഇടയാകും.
രണ്ടാമത് പറയുന്നത്, ദൈവമാതാവാകുന്ന കന്യമറിയാമിൽ വിത്ത് വിതയ്ക്ക യേശു ക്രിസ്തുവാകുന്ന വിത്ത് വിതയ്ക്കപ്പെട്ട് കന്യകമറിയാം ദൈവത്തിന് ഒരു വയലായി പോയത്, ദൈവത്തിന് ഒരാലയമായി ഒരു വയലായി തീർന്നതുപോലെ കർത്താവ് യേശുമിശിഹായുടെ ശരീരരക്തങ്ങളാകുന്ന വിത്ത് ഞങ്ങളിൽ ഓരോരുത്തരിലും വിതയ്ക്കപ്പെടുമ്പോൾ ഞങ്ങളും മുപ്പതും അറുപതും നൂറ് മേനിയായി വിളയുന്ന മറ്റുള്ളവർക്ക് രക്ഷ നൽകുന്നവരായി ഞങ്ങളുമായിത്തീരുവാൻ കന്യമറിയാമിനെ പോലെ നല്ല വയലുകൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ വിതയ്ക്കുന്നതായ കർത്താവിൻ്റെ ശരീരരക്തം മുഖാന്തരം അനേകർക്ക് ഞങ്ങൾ രക്ഷയുടെ കാരണക്കാരായി തീരണമേ എന്നുള്ളതായ പ്രാർത്ഥനയാണ്.
രണ്ടാമത് പറയുന്നത്, ദൈവമാതാവാകുന്ന കന്യമറിയാമിൽ യേശുക്രിസ്തുവാകുന്ന വിത്ത് വിതയ്ക്കപ്പെട്ട് കന്യകമറിയാം ദൈവത്തിന് വയലായി പോയത്, ആലയമായി വയലായി തീർന്നതുപോലെ ശരീരരക്തങ്ങളാകുന്ന വിത്ത് വിതയ്ക്കപ്പെടുമ്പോൾ ഞങ്ങളും വിളയുന്ന നൽകുന്നവരായി തീരുവാൻ കന്യമറിയാമിനെ പോലെ വയലുകൾ വിതയ്ക്കുന്നതായ ശരീരരക്തം മുഖാന്തരം അനേകർക്ക് തീരണം പ്രാർത്ഥന.
അപ്പോൾ അവരുടെ കാർഷ അവരുടെ കാർഷിക വിളവുകളെക്കുറിച്ചുള്ള അവരുടെ താല്പര്യവും പ്രാർത്ഥനയും എടുത്തുകൊണ്ട് വിശുദ്ധ പിതാക്കന്മാരതിനെ ദൈവവചനമാകുന്ന യേശുക്രിസ്തു ദൈവത്തിൻ്റെ വചനമാകുന്നു എന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമധ്യായ ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് പറയുക.
അവരുടെ വിളവുകളെക്കുറിച്ചുള്ള അവരുടെ താല്പര്യവും പ്രാർത്ഥനയും പിതാക്കന്മാരതിനെ വചനമാകുന്ന യേശുക്രിസ്തു വചനമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമധ്യായം
വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു.
വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടുകൂടിയാണ്.
അവിടെ തന്നെ പതിനാലാം വാക്യത്തിലാണ് പറയുന്നത്, വചനം ജഡമായി കൃപയും സത്യവുമുള്ളവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
പതിനാലാം വാക്യത്തിലാണ് വചനം ജഡമായി കൃപയും സത്യവും നമ്മുടെ ഇടയിൽ പാർത്തു.
പിന്നീട് യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം അൻപത്താറാം വാക്യത്തിലാണ് പറയുന്നത്, ഈ വചനം ജഡമായ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലുമായിത്തീരുന്നു, നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നു.
പിന്നീട് പറയുന്നത്, ഈ വചനം ജഡമായ ശരീരവും രക്തവും നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ നമ്മിലുമായി നമുക്ക് ജീവൻ ലഭിക്കുന്നു.
ഈ ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
അതുകൊണ്ട് കന്യമറിയാമിൻ്റെ വിത്തുകളെ പ്രതിയുള്ളതായ പെരുന്നാളിൽ ഓർക്കുവാനുള്ളത്, കന്യമറിയാമിനെ പോലെ നാമും ദൈവത്തിന് യുക്തമായിരിക്കുന്ന ഒരു വയലായി തീരണം.
അതുകൊണ്ട് കന്യമറിയാമിന്റെ പെരുന്നാളിൽ ഓർക്കുവാനുള്ളത്, കന്യമറിയാമിനെ പോലെ യുക്തമായിരിക്കുന്ന വയലായി കന്യമറിയാം വിശുദ്ധയായി ദൈവത്തിന് വേണ്ടി പ്രത്യേകമായി പ്രതിഷ്ഠിച്ചു.
കന്യമറിയാൻ വിശുദ്ധയായി ദൈവത്തിന് വേണ്ടി പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ടു. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് മുമ്പ് നാം തന്നെ തന്നെ പരിശോധിക്കുകയും വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ പാപമോചനം പ്രാപിച്ച് നാം നല്ല വയലായി തീരണം.
അതുകൊണ്ടാണ് കുർബാന അനുഭവിക്കുന്നതിന് നാം തന്നെ പരിശോധിക്കുകയും കുമ്പസാരം നടത്തി വിശുദ്ധ പാപമോചനം പ്രാപിച്ച് വയലായി വയലിലാണ് ശരീരങ്ങളാകുന്ന ആ വിതയ്ക്കപ്പെട്ടത്.
അങ്ങനെ നല്ല വയലിലാണ് യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളാവുന്ന ആ വിത്ത് വിതയ്ക്കപ്പെടേണ്ടത്. നല്ല വയലിൽ വിതച്ചില്ല എങ്കിൽ
വയലിൽ
വിത്ത് എത്ര ശ്രേഷ്ഠമാണെങ്കിലും കാടും പടർപ്പും മാറ്റാതെ, അതിലെ അഴുക്കുകൾ മാറ്റാതെ
ശ്രേഷ്ഠമാണെങ്കിലും കാടും പടർപ്പും മാറ്റാതെ, മാറ്റാതെ
അത് വിതച്ചു കഴിഞ്ഞാൽ കാടും പടർപ്പും വളർന്ന് വിത്ത് മുളച്ചു വരുമ്പോൾ അതിനെ നശിപ്പിച്ചു കളയും.
അത് വെച്ച് കഴിഞ്ഞാൽ കാടും വളർന്ന് നശിപ്പിച്ചു കളയും.
അതുകൊണ്ട് നമ്മിലുള്ള തിന്മകളെ എല്ലാം പാപപരിഹാര പ്രാർത്ഥനയിൽ നാം മോചിക്കപ്പെട്ട് ആ നല്ല വയലിലാണ് യേശുക്രിസ്തുവാകുന്ന നല്ല വിത്ത് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ വിതയ്ക്കപ്പെടുന്നത്.
അതുകൊണ്ട് തിന്മകളെ എല്ലാം പ്രാർത്ഥന മോചിക്കപ്പെട്ട് നല്ല വയലിലാണ് യേശുക്രിസ്തുവാകുന്ന ശരീരത്തിൽ വിതയ്ക്കപ്പെടുന്നത്.
അങ്ങനെ വിതയ്ക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും നല്ല വയലുകളായി നമ്മിൽ വരുന്നതായ യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ മുഖാന്തരം നാം നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനമുള്ളവരായി, പ്രയോജനം ജനിപ്പിക്കുന്നവരായി, മറ്റുള്ള രക്ഷയ്ക്ക് കാരണമായി തീരുന്നത് ഈ ഒരു വലിയ സത്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
വിതയ്ക്കപ്പെടുമ്പോഴാണ് ഓരോരുത്തരും വയലുകളായി നാം മറ്റുള്ളവർക്കും പ്രയോജനമുള്ളവരായി, ക്കുന്നവരായി കാരണമായി തീരുന്നത് സത്യമാണ്
അത് നമ്മൾ ചിന്തിക്കാനുള്ള ഒരു ദിവസമാണ്.
ചിന്തിക്കാനുള്ള ഒരു ദിവസം എത്രമാത്രം പോലെ വയലാണ്, എത്രമാത്രം യേശുക്രിസ്തു
ഞാൻ എത്രമാത്രം കന്യകമറിയാമിനെ പോലെ വിശുദ്ധ വയലാണ്, എത്രമാത്രം യേശുക്രിസ്തു വന്ന ആ വിത്ത് എന്നിൽ വളരുവാൻ തക്കവണ്ണം ഞാൻ എൻ്റെ വയലിനെ ശുദ്ധീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്.
ഞാൻ കർത്താവിനെ സ്വീകരിച്ചതുകൊണ്ട് ആ വചനമാകുന്ന കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ, അഥവാ വചനം ജഡമായി തീർന്ന കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ നമ്മിൽ ഫലം പുറപ്പെടുവിക്കണം.
സ്വീകരിച്ചതുകൊണ്ട് വചനമാകുന്ന ശരീരരക്തം നമ്മിൽ ഫലം പുറപ്പെടുവിക്കണം.
അത് നമുക്ക് മാത്രമല്ല, അനേകം ആളുകൾക്ക്.
മാത്രമല്ല, അനേകം ആളുകൾ പറയുന്നത് നിത്യജീവിതം എല്ലാവർക്കുമുള്ളതാണ്, ഫലദായകമാണ്.
ലോകം പറയുന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ നിത്യജീവൻ എല്ലാവർക്കുമുള്ളതാണ്, എല്ലാവർക്കും ഫലദായകമാണ്. യേശു ക്രിസ്തു ലോകത്തിൽ വന്നിട്ട് ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയല്ല, സർവ്വ മനുഷ്യർക്കും വേണ്ടി ജീവിച്ചവനാണ്.
ലോകത്തിൽ ആളുകൾക്ക് വേണ്ടിയല്ല, ജീവിച്ചത് മനുഷ്യരെ സുവിശേഷം
സർവ്വ മനുഷ്യരെയും സുവിശേഷം അറിയിച്ചു, സർവ്വ മനുഷ്യരുടെയും രോഗികളെ സൗഖ്യമാക്കി, വാങ്ങിപ്പോയവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
സൗഖ്യമാക്കി
അങ്ങനെയെല്ലാം കർത്താവ് നമുക്ക് മാതൃകയായി തീർന്നിരുന്നത്.
എല്ലാം
കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന നമ്മളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയും കൂടി പ്രവർത്തിക്കേണ്ടവരാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
നമ്മളും